നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷപ്രകാരം മെയ് മാസത്തിൽ ശുക്രൻ രാശിമാറ്റത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ ഓരോ രാശികളിലും തെളിഞ്ഞാൽ ജീവിതം ശോഭിക്കുന്നതാണ്. ശുക്രൻ ആരിലാണോ ശോഭിച്ചിരിക്കുന്നത് അവരിൽ തടസ്സങ്ങൾ അകലുന്നതാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കഷ്ടപ്പാടുകളൊക്കെ അകലുന്നതുമാണ്. ഭാഗ്യം ഇവരെ തേടി എത്തുന്നതാണ്. ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുന്നതോടെ മൂന്ന് രാശികളിലാണ് നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഈ നേട്ടങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. തുലാം രാശിക്കാരിൽ നേട്ടങ്ങൾ അനവധി ഉണ്ടാകുന്നതാണ്. തുലാം രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ശുക്രൻ രാശി മാറുന്നത്. അതിനാൽ തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. കഷ്ടപ്പാടുകൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്നും അകലുന്നു പോകുന്നതായിരിക്കും. ദാമ്പത്യ സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. പല വിഷമങ്ങളും ഇവരിൽ നിന്നും അകന്നു പോകും. ദാമ്പത്യ സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. പല വിഷമതകളും ഇവരിൽ നിന്നും അകന്നു പോകും. വിവാഹം നടക്കാനുള്ള യോഗം ഈ രാശിക്കാർക്ക് വരുന്നതാണ്. ദീർഘനാളുകളായിട്ട് വിവാഹം തടസ്സപ്പെട്ടു നിന്നവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതകളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ട് മാറി താമസിക്കുന്ന ദമ്പതിമാർ വീണ്ടും ഒരുമിച്ച് താമസിക്കും. കൂടാതെ അവരുടെ കുടുംബക്കാരുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുന്നതുമായിരിക്കും. അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പങ്കാളിയുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കും. സ്ഥലക്കച്ചവടവും ഒക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒത്തു തീർപ്പാക്കാനും സാധിക്കുന്നതാണ്. പുതിയ സാമ്പത്തിക പദ്ധതികളിൽ പങ്കുചേരാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് വളരെയധികം അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തതായി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തിക ബാധ്യതകളൊക്കെ അകന്നു പോകുന്നതായിരിക്കും. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുന്നതാണ്. ശ്രദ്ധിച്ച് മുന്നേറിയാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള വഴികൾ ഇവർക്ക് മുൻപിൽ തെളിയുന്നതാണ്. ബിസിനസ്സിൽ പുതിയ വഴിത്തിരിവൊക്കെ ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ രാശിക്കാർക്ക് അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. നല്ല ആചോ ആലോചനകളൊക്കെ ഇവർക്ക് വരുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഇവർക്ക് സാധിക്കും. പങ്കാളിയുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇവരിൽ നിന്നും മാറിപ്പോകും. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കുന്നതാണ്. സ്ഥലക്കച്ചവടമൊക്കെ നടക്കുന്നതാണ്.
കൂടാതെ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കും. മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുന്നത് വഴി അവിടെ പ്രൊമോഷനൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓഫീസ് പൊളിറ്റിക്സ് ഒക്കെ വരുമെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലം ഉണ്ടാക്കി തരുന്നതായിരിക്കും. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാർ വിദ്യയിൽ ശോഭിക്കുന്നതാണ്. ഉയർന്ന മാർക്കോടെ പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാൻ പോകാൻ നിൽക്കുന്ന കുട്ടികൾക്ക് അതെല്ലാം സാധ്യമാവുന്നതാണ്. നല്ല സ്കോളർഷിപ്പ് കിട്ടി ഉയർന്ന തലങ്ങളിൽ വിദ്യാഭ്യാസം നടത്താൻ സാധിക്കുന്നതാണ്. കൂടാതെ പല പ്രതിസന്ധികളും ഇവരിൽ നിന്നും അകന്നു പോകുന്നതാണ്. നേട്ടങ്ങൾ ജീവിതത്തിൽ തന്നെ വന്നു ഭവിക്കും. നല്ല നല്ല യാത്രകളൊക്കെ ചെയ്യാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബവുമായിട്ട് നല്ല യാത്രകളൊക്കെ ചെയ്യാൻ ഇവർക്ക് അവസരം ലഭിക്കും. പങ്കാളിക്ക് വേണ്ടി പല കാര്യങ്ങളും സന്തോഷപൂർവ്വം ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ മനസ്സുണ്ടാവും. അതിനുള്ള സാമ്പത്തികവും നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ്സിൽ നേട്ടങ്ങൾക്ക് വഴിയൊരുങ്ങുന്നതാണ്. നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന പല സ്ഥാനങ്ങളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളും ലാഭത്തിലാക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ശനിമാറ്റവും വ്യാഴമാറ്റവും വരുന്ന സമയത്ത് ശുക്രന്റെ ഈ ഒരു മാറ്റം കൂടി നിങ്ങൾക്ക് വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്.